അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്.
അപ്പോൾ പ്രത്യേകിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. ബിരിയാണി അരി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, നൂറ്റമ്പത് ഗ്രാം ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്,
ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത്,
ക്യാപ്സിക്കം റെഡും ഗ്രീനും ഓരോന്ന് വീതം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ അര ടേബിൾ സ്പൂൺ, പിന്നെ ബോൺലെസ് ചിക്കൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് മുട്ട, പിന്നെ soya sauce, tomato sauce, butter. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഉപ്പും പെപ്പർ പൗഡറും ഗാർലിക് പേസ്റ്റും ചേർത്ത് ഒന്ന് പുരട്ടി വയ്ക്കാം. ഒരു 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 ടീസ്പൂൺ മതി. അര table spoon ginger garlic paste, പിന്നെ ഉപ്പ്. കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക.
ഇത് നന്നായി പുരട്ടി പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. വഴറ്റാനുള്ള പാത്രത്തിലേക്ക് അൻപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചതച്ചത് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി.
ഇതിലേക്ക് സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഒരു ഇച്ചിരി നേരം അതിൻ്റെ പച്ചപ്പൊന്ന് മാറണം. ഇതൊക്കെ ഒത്തിരി വേവിക്കാതെ ഒരു പകുതി വഴറ്റിയെടുത്താൽ മതി. ബീൻസ് ഇട്ട് കൊടുക്കുക.
ബീൻസ് ചെറുതായിട്ടൊന്ന് വഴന്നതിന് ശേഷം ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കാരണം പെട്ടെന്ന് വെന്ത് പോകും, ഒത്തിരി വേകരുത്. ഇനി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഒക്കെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്,
ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ചില്ലി സോസ് ഒരു അര ടേബിൾ സ്പൂൺ.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
സോയാ സോസിനൊക്കെ ഉപ്പ് കൂടുതലാണ്.
അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക.
ഇത് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇങ്ങനെ ചിക്കിയെടുക്കുമ്പോൾ ആ പച്ചമണമൊക്കെ മാറിക്കിട്ടും.
ഇതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക.
റെസ്റ്റോറൻറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന fried rice, chicken fried rice, അതിനകത്ത് മുട്ടയുടെയും ഈ ചിക്കൻ്റെയും ഒരു പച്ച ചുവ നന്നായിട്ടുണ്ടാകും. ചിക്കൻ പുഴുങ്ങി അതുപോലെ ആണ് ഇടുന്നത്. മണം അടിക്കുമ്പോഴേ തന്നെ നമുക്ക് കഴിക്കാൻ മടുപ്പ് തോന്നും. ഇങ്ങനെയാകുമ്പോൾ ആ പച്ച മണമൊക്കെ മാറിക്കിട്ടും.
മുട്ടയും നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വെള്ളം തിളപ്പിക്കാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. രണ്ട് നാഴി അരിക്ക് വെള്ളം നന്നായിട്ട് ഒഴിക്കണം. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. കഴുകി വെച്ചേക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രൈഡ് റൈസിന് നല്ല നീളനരിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അരി തിളച്ചിട്ടുണ്ട്. വെന്ത് വന്നപ്പോൾ നല്ല നീളം ചോറാണ്, കുഴപ്പമില്ല, നല്ല അരിയാണ്. ഇതിനി നമുക്ക് ഊറ്റിയെടുത്തേക്കാം. ഒന്ന് തിളച്ചാൽ മതി. ഇനി നമുക്ക് റൈസ് സെറ്റ് ചെയ്യാം.
അൻപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം.
റൈസ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കാം കുറച്ച്. ഇനി വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. മുട്ട ചിക്കിയത് കുറച്ചിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ബാക്കി റൈസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇത് ലോ ഫ്ലെയിമിലൊന്ന് ഇട്ടേക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടിയിടണമായിരുന്നു. ഇനി ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഈ fried rice chicken curry, paneer butter, gobi Manchurian എന്നിവയുടെ കൂടെ കഴിക്കാം. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് പകരം ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, thank you.